എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വനിതാ ക്രിക്കറ്റ് ടീം അൻപത് ഓവർ ലോകകപ്പ് ജയിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അതിൻ്റെ സമ്മാനദാന ചടങ്ങിൽ I C സിയുടെ ചെയർമാനായിട്ടുള്ള ജയ് ഷാ സമ്മാനം നൽകുന്നതിന് വേണ്ടി പോഡിയത്തിലുണ്ടായിരുന്നു. ട്രോഫി വാങ്ങുന്നതിന് വേണ്ടി എത്തിയ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് തൊഴുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹം സ്നേഹപൂർവ്വം അത് തടഞ്ഞു. എന്നിട്ടാണ് ഈ ലോകകപ്പ് ഹർമൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ കുറേയധികം ട്രോളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമായി. ഹർമൻപ്രീത് ഇവിടെ അമിത്ഷായുടെ മകനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ചില ഭാഗത്തു നിന്നുണ്ടായി. ജയ്ഷ എന്ത് സംഭാവനയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന് നൽകിയിരിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കുറേയധികം വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ വിമർശനങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ശരിയായിട്ടുള്ള കാരണം കായികമല്ല, മറിച്ച് അത് രാഷ്ട്രീയമാണ്. അമിത്ഷായുടെ മകനാണ് ജയ്ഷ എന്നതിൻ്റെ അടിസ്ഥാനത്തിലും ജയ്ഷ എന്ത് ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ബി സി സി ഐയുടെ നേതൃനിരയിൽ വന്നത്, പിന്നീട് I C സിയിലേക്ക് പോയത് തുടങ്ങി രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഉന്നത്തോടു കൂടിയാണ് പല ആൾക്കാരും ജയ്ഷായെ വിമർശിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെയുള്ള ആൾക്കാരിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിനു വേണ്ടി ജയ്ഷ എന്ത് തരത്തിലുള്ള സംഭാവനകളാണ് നൽകിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഏറ്റവും കൃത്യമായി പറയാൻ കഴിയുന്ന ഒരാളാണ് ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ അവർ ആ ഒരു സമയത്ത് ജയ്ഷായുടെ പാദം തൊട്ട് തൊഴുന്നതിന് വേണ്ടി ശ്രമിച്ചത് പോലും. അത് എന്തൊക്കെയാണ് ആ കോൺട്രിബ്യൂഷൻസ് എന്നതിനെക്കുറിച്ച് പലരും മനസ്സിലാക്കിയിട്ടില്ല അഥവാ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. എന്താണ് നമ്മുടെ വനിതാ ക്രിക്കറ്റിന് ജയ്ഷായുടെ സംഭാവനകൾ എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. നോക്കാം. ഇതിൽ ശ്രീ ജയ്ഷായുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നമ്മുടെ നാട്ടിൽ കൂടുതൽ സ്ത്രീകൾക്ക് ക്രിക്കറ്റ് എന്നത് ഒരു വരുമാന മാർഗമായി കൂടി അവർക്ക് സ്വീകരിക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി സി സി ഐയുടെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ജയ്ഷായുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് നമ്മുടെ നാട്ടിൽ ഗ്രാസ് റൂട്ട്സ് ലെവലിൽ തന്നെ വനിതകൾക്ക് ക്രിക്കറ്റ് കളിക്കുന്നതിനുള്ള ഒരവസരവും ആ മത്സരങ്ങളുടെ ക്വാളിറ്റി കൂടുതൽ വർദ്ധിപ്പിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ മുതൽ എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്യമം തന്നെ തുടങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലൊക്കെ തന്നെ പെൺകുട്ടികളെ സ്പോർട്സ് എന്നത് ഒരു കരിയറായി എടുക്കുന്നതിന് ഏറ്റവും വലിയ തടസ്സമായി അവരെ ബാധിച്ചിരുന്നത് ഇത് ഒരു സ്ഥിര വരുമാന മാർഗമല്ല എന്നുള്ളതാണ്. പേ പാരിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. അതായത് ഒരു പുരുഷനാണ് ഒരു സ്പോർട്സ് കരിയർ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ അയാൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സാമ്പത്തിക നില ഉണ്ടാകുന്നതിന് അത് സഹായകമാകുന്നുണ്ട്. പക്ഷേ ഒരു സ്ത്രീക്ക് ക്രിക്കറ്റ് പോലെയുള്ള ഒരു സ്പോർട്ട് രംഗത്തേക്ക് വരുന്ന സമയത്ത് തത്തുല്യമായിട്ടുള്ള ഒരു വേതനം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ലെവലിൽ നിന്നൊക്കെ കളിച്ച് അവസാനം ദേശീയ ടീമിലേക്ക് വരുന്ന സമയത്ത് പോലും ഒരു പേ പാരിറ്റി ഇല്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആശങ്ക ആ കാലം മുതൽ തന്നെ നിലവിലുണ്ടായിരുന്നു.
എന്നാൽ അത് പരിഹരിക്കപ്പെടുന്നത് ജയ്ഷായുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹമാണ് പേ പാരിറ്റി നടപ്പാക്കിയത്. അതായത് ഇന്ത്യയുടെ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഏതൊരു കളിക്കാരിക്കും പുരുഷ ടീമിൽ കളിക്കുന്ന ഒരു കളിക്കാരനുള്ള അതേ മാച്ച് ഫീ തന്നെയാണ് കിട്ടുക. അതായത് ഒരു ട്വൻ്റി ട്വൻ്റി മത്സരം കളിച്ചാൽ മൂന്ന് ലക്ഷം രൂപയാണ് മാച്ച് ഫീസ്. ഒരു വൺ ഡേ മത്സരം കളിച്ചാൽ അത് ആറ് ലക്ഷമാണ്. ഒരു ടെസ്റ്റ് മത്സരം കളിച്ചാൽ അത് പതിനഞ്ച് ലക്ഷമാണ്. നേരത്തെ പുരുഷന്മാർക്ക് ഇതേപോലെയുള്ള റേറ്റിൽ അവർക്ക് മാച്ച് ഫീസ് കിട്ടുന്നുണ്ടായിരുന്നുവെങ്കിൽ സ്ത്രീകളുടെ ടീമിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അത് മാറ്റിയതിന് ശേഷം ഒരു കരിയർ ഓപ്ഷനായിട്ട് ദേശീയ ടീമിൽ വന്നു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു സാമ്പത്തിക സോഴ്സായിട്ട് ആ അവസരത്തിനെ മാറ്റിയെടുക്കാനായിട്ട് സ്ത്രീകൾക്ക് കൂടി ഒരവസരം നൽകിയതും പേ പാരിറ്റി അഥവാ വരുമാനത്തിൽ അല്ലെങ്കിൽ അവരുടെ ശമ്പളത്തിൽ ഒരു തുല്യത അവിടെ ഏർപ്പെടുത്തിയതും ജയ്ഷായാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. രണ്ടാമത്, വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ചെയ്തു. നമ്മുടെ ആഭ്യന്തരമായിട്ട് വനിതകൾക്കും പുരുഷന്മാർക്കും പലതരത്തിലുള്ള ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളുണ്ട്. അതിലെല്ലായ്പ്പോഴും പുരുഷന്മാരുടെ ടീമിന് ജയിക്കുമ്പോൾ കിട്ടുന്ന പ്രൈസ് മണി എന്നത് സ്ത്രീകൾക്ക് കിട്ടുന്നതിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. ആ ഒരു പേ പാരിറ്റി ഡിഫറൻസ് പോലും അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. ആഭ്യന്തരമായിട്ടുള്ള എല്ലാ ടൂർണമെൻറ്റുകൾക്കും പുരുഷ ടീമുകൾക്ക് ജയിക്കുമ്പോൾ കിട്ടുന്ന പ്രൈസ് മണി എത്രയാണോ അത്ര തന്നെ വനിതാ ടീമുകൾക്കും നൽകുന്ന രീതിയിലത്തേക്കുള്ള ഒരു മാറ്റം കൂടി ജയ്ഷായാണ് കൊണ്ടുവന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളും ദേശീയ ടീമിൽ വന്നാലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ ഒരു ടീമിനെ റെപ്രസെൻ്റ് ചെയ്യുകയോ ഫസ്റ്റ് ക്ലാസ് മത്സരമൊക്കെ കളിക്കുകയോ ചെയ്യുന്ന സമയത്ത് നിശ്ചയമായിട്ടും വനിതകൾക്കും തത്തുല്യമായിട്ടുള്ള ഒരു പ്രാധാന്യം പുരുഷ ടീമിനൊപ്പം തന്നെ നൽകുക. ഒപ്പം അവർക്ക് അതിനെ കൃത്യമായിട്ടുള്ള ഒരു വരുമാന മാർഗമായി തന്നെ കാണുന്നതിനും സ്പോർട്സിനെ ഒരു കരിയറാക്കി മാറ്റുന്നതിനും സഹായകരമായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ ലോകകപ്പ് ജയിച്ചിരിക്കുന്ന നമ്മുടെ വനിതാ ടീമിലെ അംഗങ്ങൾ വളരെ പ്രധാനമായി ക്രിക്കറ്റ് കളിക്കുന്ന സിറ്റികളിൽ നിന്ന് മാത്രമുള്ളവരല്ല, മറിച്ച് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അവർക്കെല്ലാം തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ക്രിക്കറ്റിനെ ഒരു കരിയറായി എടുക്കുന്നതിന് പ്രേരകമായിരിക്കുന്നത് ദേശീയ ടീമിലോ അല്ല എങ്കിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായ വരുമാനം അത് ഉറപ്പാക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഒരു സൗണ്ട് ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ആൾക്കാർക്ക് നൽകുന്നതിന് ജയ്ഷായുടെ ഈ തീരുമാനങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട്. ഇനിയൊന്ന്, നമ്മളിങ്ങനെ ഫസ്റ്റ് ക്ലാസ് മത്സര രംഗത്ത് വരുന്ന ആൾക്കാരെക്കുറിച്ച് പറഞ്ഞാലും ഇനി അതല്ല ദേശീയ ടീമിലേക്ക് വരുന്ന ആൾക്കാരെക്കുറിച്ച് പറഞ്ഞാലും വളരെ പരിമിതമായിട്ടുള്ള എണ്ണം ആൾക്കാർ മാത്രമാണ് അങ്ങനെ ഹയസ്റ്റ് ലെവലിൽ നമ്മുടെ രാജ്യത്ത് സ്പോർട്സിനെ ഒരു കരിയർ ഓപ്ഷനായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ ടീമിലെത്തുക എന്നുള്ള ഒരു കടമ്പ അതിലേക്ക് എത്തണമെങ്കിൽ പോലും അവർക്ക് അതിനു മുമ്പുള്ള പല ഘട്ടങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഹയസ്റ്റ് ലെവലിൽ തുല്യത അല്ലെങ്കിൽ പേ പാരിറ്റി, നല്ല മാച്ച് ഫീ ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും ആ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുടെ എണ്ണം ടീമിലെത്തുന്ന ആൾക്കാരുടെ എണ്ണത്തിനേക്കാൾ വളരെ കൂടുതലാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക, അവർക്ക് അവരുടെ ടാലൻറ്റ് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ അത് ഷോക്കേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, ഒപ്പം നല്ല വരുമാന മാർഗമായിട്ട് ഈ ഒരു രംഗത്തിനെ കൂടി മാറ്റുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് I P എല്ലിൻ്റെ അതേ മാതൃകയിൽ ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വേണ്ടി ഡബ്ല്യു പി എൽ എന്നുള്ള ഒരു ക്രിക്കറ്റ് കോൺസെപ്റ്റ് തന്നെ ആരംഭിക്കുന്നത്.
അതോടുകൂടി വലിയ ഫ്രാഞ്ചൈസുകൾ തന്നെ ടീമുകളെ സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്തുന്നു. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം തന്നെ കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു. കൂടുതൽ ആൾക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടി സ്കൗട്ടിങ്ങിന് വേണ്ടി ടീമുകൾ ഇറങ്ങുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും ഏറ്റവും ഉൾപ്രദേശങ്ങളിൽ നിന്ന് പോലും പെൺകുട്ടികൾക്ക് അവരുടെ ക്രിക്കറ്റിലുള്ള സ്കില്ലുകളൊക്കെ തന്നെ പ്രദർശിപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല ആൾക്കാരെയും മെൻറ്ററിങ്ങിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നു, അവരെ ഗ്രൂം ചെയ്യുന്നു. അങ്ങനെയുള്ള നിരവധി ആൾക്കാർ ഡബ്ല്യു പി എൽ കളിക്കുന്നു. അതിൽ നിന്ന് അവർക്ക് നല്ല ദേശീയ ശ്രദ്ധ കിട്ടുന്നു, ഒപ്പം ഇൻ്റർനാഷണൽ എക്സ്പോഷർ കൂടി അവർക്ക് കിട്ടുന്നു, നല്ല വരുമാനം കിട്ടുന്നു. അങ്ങനെ പെട്ടെന്ന് ദേശീയ ടീമിലേക്ക് ഒരു കോളപ്പ് കിട്ടുന്നതിന് പോലുമുള്ള ഒരു സാഹചര്യം അവർക്ക് കിട്ടുന്നു. അതായത് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കൺവെൻഷണൽ ആയിട്ടുള്ള മാർഗത്തിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്തതിന് ശേഷം മാത്രം ഹയസ്റ്റ് ലെവലിലേക്ക് എത്തുമായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഹയസ്റ്റ് ലെവലിലേക്ക് എത്തുക എന്നുള്ളതും പ്രശസ്തി, പണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സ്ത്രീകൾക്ക്, അതും ഏറ്റവും ഉൾപ്രദേശങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾക്ക് പോലും കൂടുതൽ ആക്സസിബിളാക്കി മാറ്റി എന്നുള്ളത് ജയ്ഷായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷനാണ്. ഇനി അത് തന്നെയല്ല, അതായത് ദേശീയ തലത്തിൽ വരുന്നു എന്നത് മാത്രമല്ല, നമ്മുടെ സ്കില്ലൊക്കെ തന്നെ ഷോക്കേസ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, വരുമാനം കിട്ടുന്നു എന്നത് മാത്രമല്ല, അന്താരാഷ്ട്ര രംഗത്തുള്ള നിരവധി കായിക താരങ്ങളുമായി ചേർന്ന് അവർക്ക് ഒപ്പം കളിക്കുക, അവർക്കെതിരെ കളിക്കുക, അങ്ങനെ ഒരു ഇൻ്റർനാഷണൽ എക്സ്പോഷർ കൂടി അവർക്ക് കിട്ടുന്നതിന് ഡബ്ല്യു പി എൽ സഹായിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഡബ്ല്യു പി എല്ലിൻ്റെ ചട്ടമനുസരിച്ച് I P L പോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നാല് കളിക്കാർക്ക് ഒരു ടീമിൽ കളിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു മത്സരം നടക്കുന്ന സമയത്ത് എട്ട് വിദേശ താരങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ടാകും. തന്നെയുമല്ല, I C C member കൺട്രീസിൻ്റെ ഭാഗമായിട്ട് പോലും അസോസിയേറ്റ് രാജ്യങ്ങളുടെ ഓരോ ആൾക്കാരെ അഡീഷണലായിട്ട് വേണമെങ്കിലും ടീമിലെടുക്കാം. അപ്പോൾ നല്ല ടാലൻ്റുള്ള ദേശീയ തലത്തിൽ മികച്ച പ്രകടനം നടത്തുന്ന മറ്റെല്ലാ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഒന്നാം നിര കളിക്കാരുമായിട്ട് ഒത്തും എതിർത്തും കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ഈ കുട്ടികൾക്കെല്ലാം തന്നെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയമില്ലാതെ തന്നെ ഒരു അന്താരാഷ്ട്ര രംഗത്ത് ഒരു മത്സരത്തിൽ കളിക്കുന്ന സമയത്ത് എത്ര വലിയ പേരുകാരാണ് എതിരെ നിൽക്കുന്നത് എങ്കിലും അവർക്കെതിരെ പന്തെറിയുന്നതിനും അവരുടെ പന്ത് ഫേസ് ചെയ്യുന്നതിനുമൊക്കെയുള്ള ഒരു ധൈര്യവും ആത്മവിശ്വാസവും എല്ലാം ലഭിച്ചു എന്നത് ചെറിയ കാര്യമല്ല. നമ്മുടെ വനിതാ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ടാലൻറ്റിന് ഒരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. മിഥാലി രാജിനെ പോലെയുള്ള, അഞ്ജും ചോപ്രയെ പോലെയുള്ള, ജുലൻ ഗോസ്വാമിയെ പോലെയുള്ള നിരവധി ഇന്റർനാഷണലി വെൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള കളിക്കാർ നമുക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കൊഹിസീവ് യൂണിറ്റ്, ഒരു ടീം എന്ന രീതിയിലേക്ക് വരുമ്പോൾ അവരുടെ ആ പ്രകടനത്തിനെ പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നതിന് മറ്റു പല ഫാക്ടേഴ്സും വേണ്ടിയിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിലേറ്റവും വലുത് ബിഗ് മാച്ച് ടെമ്പറമെൻ്റാണ്. വലിയ മത്സരങ്ങൾ കളിക്കുന്ന സമയത്ത് സമ്മർദ്ദമുണ്ടാകുമ്പോൾ ആ സമ്മർദ്ദത്തിന് അടിപ്പെടാതെ മറ്റുള്ള ആൾക്കാരെയും സാധാരണ കളിക്കാരെ പോലെ തന്നെ പരിഗണിച്ച് അവനവൻ്റെ സ്ട്രെങ്തിൽ മാത്രം വിശ്വസിച്ച് ആ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജയത്തിലേക്ക് എത്തുക എന്നുള്ള ഒരു അവസാന കടമ്പയുണ്ടായിരുന്നു. അവിടെയാണ് പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വ്യക്തമായ മാറ്റം നമ്മൾ ഈ ലോകകപ്പിൻ്റെ പല മത്സരങ്ങളിലും കണ്ടതാണ്.
തുടക്കത്തിലൊക്കെ തന്നെ പല മത്സരങ്ങളും പരാജയപ്പെട്ട് നിരന്തരമായി ജയിക്കണം എന്നുള്ള ഒരു അവസ്ഥയുണ്ടായി. അങ്ങനെ അതിസമ്മർദ്ദത്തിൽ നമ്മൾ കളിക്കുമ്പോൾ ആ സമ്മർദ്ദത്തിനെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് വരുന്നു. അവസാനം ഏറ്റവും ശക്തരായിട്ടുള്ള ഈ ടൂർണമെൻറ്റിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് ടീമുകളെ സെമി ഫൈനലിലും ഫൈനലിലും അതിസമ്മർദ്ദമുള്ള മത്സരങ്ങളിൽ പരാജയപ്പെടുത്തിയാണ് നമ്മുടെ പെൺകുട്ടികൾ ലോക ചാമ്പ്യന്മാരായി മാറിയത്. അതുകൊണ്ട് തന്നെ അവരെ അതിലേക്ക് നയിച്ചിരിക്കുന്ന കാര്യത്തിൽ ജയ്ഷായുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നിസ്തുലമാണ് എന്നത് ഒരുപക്ഷെ മറ്റാരെക്കാളും തിരിച്ചറിയുന്നുണ്ടാകും ഹർമൻപ്രീത് കൗർ. അതുകൊണ്ടാണ് അങ്ങനെ ജസ്റ്ററിന് വേണ്ടി ആ സമയത്ത് അവർ ശ്രമിച്ചതുപോലും. ജയ്ഷ അതിന് അനുവദിച്ചില്ല. സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹം അതിൽ നിന്ന് അവരെ നിരുത്സാഹപ്പെടുത്തുന്നു. അത് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ് എന്ന് വേണം പറയാൻ. എന്തായാലും അതിൻ്റെ പേരിൽ നമ്മൾ രാഷ്ട്രീയമായിട്ട് അമിത്ഷായോട് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ജയ്ഷായോട് തീർക്കേണ്ടതില്ല. പലപ്പോഴും ബി സി സി ഐയുടെ തലപ്പത്താണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള പല സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനുകളുടെ തലപ്പത്താണെങ്കിലും ഇനി അഥവാ I C സിയുടെ തലപ്പത്താണെങ്കിലും ഇന്ത്യയിൽ നിന്ന് പോയിരിക്കുന്ന പല ആൾക്കാരും രാഷ്ട്രീയം മാത്രം കൈമുതലായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ്. അത് പല രാഷ്ട്രീയ പാർട്ടികളുമായി തുടർച്ചയായിട്ട് ലിങ്കുള്ള നിരവധി ആൾക്കാരുണ്ട്. ശരത് പവാറിനെ പോലെയുള്ള, ഇപ്പോഴും ബി സി സി ഐയിൽ തുടരുന്ന രാജീവ് ശുക്ലയെ പോലെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ താല്പര്യങ്ങളൊക്കെ തന്നെ ഒരു മറവുമില്ലാതെ കാണിച്ചിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരെക്കാൾ കൂടുതൽ സംഭാവന ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വനിതാ ക്രിക്കറ്റിന് നൽകുന്നതിന് വേണ്ടി ശ്രീ ജയ്ഷായ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ വസ്തുത തിരിച്ചറിയുന്ന ആൾക്കാർ അദ്ദേഹത്തിനെ അംഗീകരിക്കുകയാണ് വേണ്ടത്. കാരണം അതുവഴി ഉണ്ടായിരിക്കുന്ന നേട്ടമെല്ലാം തന്നെ നമ്മുടെ രാജ്യത്തിന് അവകാശപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിൽ കൂടുതൽ പെൺകുട്ടികൾക്ക് ക്രിക്കറ്റ് എന്നുള്ളത് ഒരു വരുമാന മാർഗം കൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ സ്പോർട്ടിനെ അവരുടെ കരിയറായി എടുക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ചാലകശക്തിയായിട്ട് അദ്ദേഹം നിലയുറപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അമിത്ഷായോടുള്ള രാഷ്ട്രീയ വിരോധവും മറ്റു കാര്യങ്ങളും ജയ്ഷായുടെ പുറത്ത് തീർക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ലോകകപ്പ് വിജയിച്ചിരിക്കുന്ന ഇന്ത്യൻ വനിതാ ടീമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അതിന് അവരെ പ്രാപ്തരാക്കിയിരിക്കുന്ന ബി സി സി ഐക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ചക് ദേ ഇന്ത്യ, ജയ് ഹിന്ദ്.